അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉറിക്ക് വേണ്ടിയിട്ട് ഇതേ പാളയുടെ കുറച്ച് ഞാര് ചെത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ അടയ്ക്കാരപ്പട്ടയാട്ടോ ഇതിങ്ങനെ വളച്ച് നമ്മൾ എന്താ റൗണ്ട് ഷേപ്പിൽ കെട്ടിയെടുക്കണം. ഉറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇതുപോലെ വലിച്ച് നല്ലപോലെ ചുറ്റും കെട്ടണം കേട്ടോ. നമ്മൾ ഒന്നും രണ്ട് പ്രാവശ്യം ഒന്നല്ല, അതിന് ചുറ്റും ചുറ്റും ഇങ്ങനെ വളച്ച് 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 നമ്മുടെ അടയ്ക്കാരപ്പട്ടേനെ ദാ ഇതുപോലെ റൗണ്ടാക്കി എടുക്കണം. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ പണി. പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ കറിയും അതുപോലെ തന്നെ ഇഞ്ചിക്കറിയും മോരുകറിയൊക്കെ ഇതാ ഇതുപോലെ ഉറി കെട്ടിയിട്ട് ഞാറ്റിയിടുന്നത് അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് ഉണ്ടാക്കി കാണിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇതാ ഉണ്ടാക്കി കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഉറിക്ക് വേണ്ടിയിട്ടുള്ള പകുതി പണി കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് കയറ് വേണം, ഇതൊന്ന് ഞാറ്റിയിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഷേപ്പായിട്ട് നല്ല റൗണ്ട് ഷേപ്പ് തന്നെ കിട്ടിയിട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇനി നമുക്ക് കയറ് വെച്ച് കെട്ടണം കേട്ടോ ഇതുമേ. അപ്പോൾ അതൊരു മൂന്ന് കയറാണ് നമ്മളിതുപോലെ മൂന്ന് കോർണറിൽ വെച്ച് കെട്ടാം. അത്യാവശ്യം നല്ല പോലെ വലിച്ച് തന്നെ കെട്ടണം, നല്ല ടൈറ്റിൽ തന്നെ കെട്ടാം. മൂന്നും മൂന്ന് കോർണറിലായിട്ട് കെട്ടാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മളിത് ഞാറ്റിടുമ്പോൾ ഓരോ സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഏറ്റക്കുറച്ചിലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം മൂന്ന് കോർണറിലാക്കിയിട്ട് കറക്റ്റായിട്ട് കെട്ടത്.
അങ്ങനെ ദേ നമ്മുടെ ഉറി കെട്ടിയിടാനുള്ള സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. ദാ കയറൊക്കെ വെച്ച് കെട്ടി ദാ ഏകദേശം ലെവലായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഞാറ്റിയിടണം. നമുക്ക് കെട്ടിയിടാനായിട്ട് വീടിൻ്റെ അകത്തോ അല്ലെങ്കിൽ പുറത്തോ കെട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓടിൻ്റെ സൈഡിലൊക്കെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്, നമുക്ക് സൂക്ഷിക്കാനും. പണ്ട് കാലത്തുള്ളവർ ഇഞ്ചിക്കറി മോരുകറിയൊക്കെ വെക്കാനാണ് ഇതൊക്കെ കെട്ടിയിട്ടിരുന്നത്. അപ്പോൾ ഞാൻ സൈഡിലായിട്ട് കെട്ടിയിട്ട് നിങ്ങൾക്കിത് കാണിച്ചു തരാം കറക്റ്റായോ എന്നുള്ളത്. അങ്ങനത്തെ നമ്മൾ മേലെ തന്നെ കെട്ടിയിടാമെന്ന് വിചാരിച്ചു കുറച്ച് കയറ്റിയിട്ട് കെട്ടിയിടുമ്പോൾ അതിൻ്റെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാതെ ശ്രദ്ധിക്കണം. കാരണം ലെവൽ പോവും. അത് നമ്മൾ കെട്ടുന്നത് ഒരേ അളവിലായിരിക്കണം. അങ്ങനെ ദേ ഏകദേശം കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കലമൊക്കെ വെച്ച് നോക്കാം കേട്ടോ. പണ്ടുള്ളവർ വെച്ചിരുന്ന പോലെ നമുക്കും കലങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് നോക്കിയാലോ. അങ്ങനത്തെ ഞാൻ രണ്ട് കലങ്ങളാട്ടോ വെക്കുന്നത്. ഒരു കലം വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ ഒരു ചെറിയ കലം കൂടെ വെച്ച് നോക്കാട്ടോ നമുക്ക്. ഇനി ദേ നമുക്ക് അടുത്ത കലം കൂടെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മേലൊരു മൂടി വെക്കാം കേട്ടോ. അപ്പോൾ പണ്ട് കാലത്ത് ചെയ്തിരുന്ന പോലെ നമുക്കെന്താ ഇതൊക്കെ ഉറി പോലെ കെട്ടി അതിൽ കലങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാം.
അപ്പോൾ
അപ്പോൾ ഒരു വീടിന് തന്നെ ഒരു ഐശ്വര്യം പോലെ എനിക്ക് തോന്നുന്നു. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു നാടൻ രീതി. പണ്ടത്തെ കാലത്തേക്ക് നമുക്കും ഒന്ന് മടങ്ങിയൊക്കെ പോവാം. എല്ലാവർക്കും ചെയ്യാട്ടോ. ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് നമുക്ക്. ഇത് ഞാൻ പുറത്തുനിന്ന് കുറച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
വലിയ കലം പോലെ തോന്നുന്നല്ലേ ഉണ്ണി? ഏ അല്ലേ? അവിടെ ചെന്നൊക്കെ വലുത് പോലെ അല്ലേ? അങ്ങനെ അങ്ങോട്ട് പോകും. വലുതാ, വലുതാക്കിക്കോ. ആ, കണ്ട വലുതല്ലേ? ആ.